ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയുടെ അടുത്ത ഭാഗം പറയുകയാണ്. അടുത്തതായിട്ട് അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ ചുരുക്കം കർമ്മയോഗം എന്നാണ് അതിനെ പറയുക. അതായത് കൃഷ്ണ അവബോധത്തിൽ ഉള്ള പ്രവർത്തനം. മനുഷ്യൻ പുറമേ എല്ലാ കർമ്മങ്ങളും ചെയ്യുകയും എന്നാൽ അകമേ അവയുടെ ഫലങ്ങളെ ത്യജിക്കുകയും ചെയ്തുകൊണ്ട് ആധ്യാത്മിക ജ്ഞാനത്തിൻ്റെ അഗ്നിയാൽ സ്വയം ശുദ്ധനായിട്ട് ശാന്തിയും വൈരാഗ്യവും അതിലൂടെ ആധ്യാത്മിക ദർശനവും അതിലൂടെ പരമാനന്ദവും അല്ലെങ്കിൽ ബ്രഹ്മാനന്ദവും നേടും എന്നാണ് ഇതിൽ പറയണത്. എന്താണ് വൈരാഗ്യം എന്ന് പറഞ്ഞാൽ? വൈരാഗ്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോടുള്ള വിരോധം എന്നല്ല അർത്ഥം, തെറ്റിദ്ധരിക്കരുത്. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള നശിച്ചു പോകുന്ന ഈ കാണുന്ന സകല വസ്തുക്കളോടുമുള്ള വിരക്തി അല്ലെങ്കിൽ മടുപ്പ് എല്ലാം ഉപയോഗിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഒന്നിൽ നിന്നും മാറി നിൽക്കേണ്ടതില്ല. ഈ ഭാവിയിൽ സെമിറ്റിക് മതങ്ങൾ പറയുന്ന പോലെ നരകമുണ്ട് എന്ന് പേടിച്ചിട്ട് ഭൂമിയിൽ യാതൊരു കർമ്മങ്ങളും ചെയ്യാതെ അവനവൻ്റെ കടമകളൊന്നും നിറവേറ്റാതെ ഈ നരകഭയത്തിൽ അങ്ങനെ പേടിച്ച് ജീവിക്കണമെന്നല്ല ഹൈന്ദവ ധർമ്മത്തിൽ അങ്ങനെയല്ല പറയണത്. അത് സെമിറ്റിക് മതങ്ങളുടെ കാഴ്ചപ്പാടാണ്. നമ്മൾ പറയണത് എന്താ വെച്ചാൽ നമ്മുടെ ഋഷീശ്വരന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് അവനവൻ്റെ സ്വധർമ്മത്തിനെ അനുഷ്ഠിക്കുക, കർമ്മം ഭംഗിയായിട്ട് ചെയ്യുക, അതിൻ്റെ ഫലം നമുക്ക് ഈശ്വരൻ തരും, അതിൽ സംശയമൊന്നും വേണ്ട. ഭഗവാന് അർപ്പിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക. പക്ഷേ കർമ്മം ചെയ്യണ സമയത്ത് നമ്മൾ ഏതൊക്കെ വസ്തുക്കളുമായി ബന്ധപ്പെടുത്തിയിട്ടാണോ കർമ്മങ്ങൾ ചെയ്യണത് അതിനോടൊക്കെ നമുക്ക് മെല്ലെ മെല്ലെ മടുപ്പ് വരണം എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. കാലക്രമേണ അതിനെയൊക്കെ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് അവസാനം ഭഗവാനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നശിക്കുന്ന ഭൗതികമായിട്ടുള്ള മറ്റ് വസ്തുക്കളിലൊക്കെ താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരണം, നശിക്കാത്ത ഭഗവാനിൽ താല്പര്യം കൂടിക്കൂടി വരണം എന്നാണ് വൈരാഗ്യം എന്ന വാക്കിൻ്റെ അർത്ഥം. അല്ലാതെ മറ്റുള്ളവരോടുള്ള വിരോധം, മറ്റുള്ളവരോടുള്ള വെറുപ്പ് എന്നല്ല ആ വാക്കിൻ്റെ അർത്ഥം എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ നശിക്കുന്ന ഈ ഭൂമിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന, ഭൂമിയിൽ കാണുന്ന ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടുള്ള മടുപ്പ് അല്ലെങ്കിൽ താല്പര്യക്കുറവ്, ഒറ്റയടിക്ക് അല്ലെങ്കിൽ ഒറ്റ നിമിഷത്തിലെല്ലാം ഉപേക്ഷിക്കണമെന്നല്ല ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. എല്ലാം അനുഭവിച്ചുകൊണ്ടു തന്നെ പതിയെ പതിയെ ഓരോന്നിൽ നിന്നും നമുക്ക് താല്പര്യത്തിനെ കുറഞ്ഞു കുറഞ്ഞു വരണം, കുറച്ചു കൊണ്ടുവരണം എന്നാണ് ഭഗവാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഒരു നരകമുണ്ട് എന്ന് പേടിച്ചിട്ട് അവനവൻ്റെ സ്വധർമ്മം ചെയ്യാതെ കർമ്മങ്ങളിൽ നിന്ന് വിമുഖന്മാരായിട്ട് പേടിച്ച് പേടിച്ച് ജീവിക്കണമെന്നല്ല നമ്മുടെ ഗുരുനാഥന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. എല്ലാം അനുഭവിക്കുക, എന്നാൽ അത് മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാവാനും പാടില്ല, പ്രകൃതിക്കും ജീവജാലങ്ങൾക്കും ദോഷം വരാത്ത രീതിയിൽ എല്ലാം അനുഭവിക്കുക. പതിയെ പതിയെ അതിൽ നിന്നൊക്കെ നമുക്ക് വിരക്തി, താല്പര്യം കുറഞ്ഞു വരിക, അതിലൂടെ മോക്ഷത്തിലേക്ക് എത്തുക. സ്വർഗമല്ല വേണ്ടത്, മോക്ഷമാണ് എന്ന് ഞാൻ പ്രത്യേകം പിന്നെയും പിന്നെയും ഓർമ്മപ്പെടുത്തുകയാണ്. സ്വർഗം എന്ന കാഴ്ചപ്പാട് നമുക്കില്ല, നമുക്ക് മോക്ഷമാണ് ഉള്ളത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഹരേ കൃഷ്ണ.